ഹായ്, വീട്ടിലേക്കൂടുന്ന യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ചൂര മീൻ കറി ഇഷ്ടമില്ലാത്ത ആരാ ഉള്ളത്? ഒരു മീൻകറിയും കഴിച്ചില്ലെങ്കിൽ പോലും ഈ ചൂര മീൻ കഴിക്കുന്നവർ ഒത്തിരി ആൾക്കാർ നമുക്കിടയിലുണ്ടല്ലോ. ചൂര മീൻ കറി വെക്കുമ്പോൾ ആ തുണ്ടം മാത്രം ഇടാതെ നമുക്ക് അതിൽ കൂടെ ഒരു തലയും കൂടി ഇട്ടാലോ, നല്ല അടിപൊളി ചൂരത്തല. നമുക്കിനി ഒട്ടും സമയം കളയാതെ ചൂര മീൻ കുടംപുളി ഇട്ട് വെക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം തന്നെ ഗ്യാസ് അടുപ്പ് ഓണാക്കി മീൻ ചട്ടി വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയുടെ അളവ് ഇതാണ്. പൊടികളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ പച്ച മണമൊന്ന് പോവാം, അത്രയുള്ള എണ്ണ മാത്രം ഒഴിച്ചാൽ മതി. എണ്ണയൊന്ന് ചൂടായപ്പോൾ അതിലേക്ക് ഞാൻ ആദ്യം ഇട്ട് കൊടുത്ത അര സ്പൂൺ ഉലുവ, പിന്നെ അതിലെ ഉലുവയ്ക്ക് കൂട്ടായി കടുകും ചേർത്തു. ഉലുവയും കടുകും നല്ലവണ്ണം ഒന്ന് പൊട്ടട്ടെ. കടുകും ഉലുവയും പൊട്ടിയതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുത്തു. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കട്ട് ചെയ്താണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതിൻ്റെ പച്ച മണം പോകുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കഴുകിയിട്ട് കൊടുക്കാം. കറിവേപ്പിലയും ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്തേ. ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ മുളക് പൊടിയിട്ട ഒന്നേകാല് സ്പൂണാണ് ഇട്ട് കൊടുത്തത്. പിരിയൻ മുളക് പൊടി ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇതാ ചേർത്ത് കൊടുത്തു. ഇനി ഈ മല്ലിപ്പൊടിയുടെയും മുളക് പൊടിയുടെയും പച്ച മണം പോകുന്നവരെ ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. അല്ലെങ്കിൽ ഞാൻ പിരിയൻ മുളകാണ് വാങ്ങി പൊടിക്കുന്നത്. പക്ഷേ ഇപ്പം ഞാൻ പിരിയൻ മുളക് വാങ്ങിയപ്പോഴത്തേന് എരിവുള്ള മുളകാണ് അവർ തന്നത്. അതാണ് ഞാൻ ഒന്നേകാൽ സ്പൂണ് മുളക് പൊടിച്ച് ഭയങ്കര എരിവാണ്. അത് മാത്രമല്ല ഞാൻ ഇതിൽ പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ.
ഇനി
കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് മീൻ വെന്ത് കിട്ടാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്രത്തോളം മീനുണ്ടോ അത്രത്തോളം അളവിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ രണ്ടാം വട്ടം ഒരു ചെറിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ അടിയിലൊക്കെ ഈ പൊടിയൊക്കെ പറ്റിയിരിക്കുമല്ലോ, നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. നമ്മളിങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കുമ്പോഴേ ഈ പൊടിയൊക്കെ ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുകയാണെങ്കിൽ അതങ്ങ് അലിഞ്ഞു വരും. അതിലേക്ക് നല്ലവണ്ണം കഴുകി വെച്ച് കുടംപുളി ഒരു ആറ് തുണ്ട് കുടംപുളി ഇട്ട് കൊടുത്തു. ഇനി പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പൊടി ഉപ്പാണ് ഇട്ട് കൊടുത്തത്. ഇനി ആ ഉപ്പ് എല്ലായിടവും പറ്റി പിടിക്കാൻ വേണ്ടി ഒന്ന് കലക്കിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ മീൻ ചട്ടി നല്ലവണ്ണം ഒന്ന് അടച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. തീ കൂട്ടി വെച്ചിട്ട് വേണം ഇത് തിളപ്പിച്ചെടുക്കാൻ. ഇതാ അടപ്പ് മാറ്റിയപ്പോഴത്തേന് നല്ലവണ്ണം ആ ഗ്രേവി തിളച്ചിട്ടുണ്ടേ. അപ്പോഴിനി ഒട്ടും സമയം കളയാതെ കഴുകി വെച്ച മീൻ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. രാവിലെ ചെന്ന് വാങ്ങിയ ചൂര മീനാണേ. കറി വയ്ക്കാൻ വേണ്ടി കുറച്ച് ചൂരയും വാങ്ങി, വറുക്കാനായിട്ട് കുറച്ച് മത്തിയും വാങ്ങി. മത്തി അപ്പം തന്നെ കഴുകി ഞാൻ ഫ്രിഡ്ജിലോട്ട് മാറ്റി. ചൂരക്കറി ഇന്ന് തന്നെ വെക്കാമെന്ന് വിചാരിച്ചതാണ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. അങ്ങനെ തിളച്ച ഗ്രേവിയിൽ ഞാൻ മീനിട്ട് കൊടുക്കുന്നത് കണ്ടോ.
അങ്ങനെ ഞാൻ കറി വയ്ക്കാൻ എടുത്ത മുഴുവൻ മീനും ഗ്രേവിയിലോട്ട് ഇട്ട് കൊടുത്തേ. ഇപ്പോൾ നമ്മൾ മീനിട്ട് കൊടുത്തല്ലോ, നമുക്ക് ഇനി ഒരു സ്പൂണ് കൊണ്ട് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. മീൻ തിളച്ചതിന് ശേഷം സ്പൂണോ തവിയോ ഒന്നും ഇടല്ലേ. ഇതിൻ്റെ പുറത്തേക്ക് വറുത്ത് പൊടിച്ച് കുറച്ച് ഉലുവ പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പില കഴുകിയിട്ട് കൊടുത്തേ. ഇനി നമുക്കൊരു അടപ്പ് വെച്ച് അടച്ചിട്ട് തീ കൂട്ടി വെച്ച് നല്ലതുപോലെ വേവിക്കാം. അഞ്ച് മിനിറ്റ് തീ കൂട്ടി വെച്ച് വേവിച്ചതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് തീ കുറച്ച് വെച്ച് വേവിച്ച് എടുത്തിട്ടുണ്ട്. ദേ കണ്ടില്ലേ, കുടംപുളിയിട്ട ചൂര മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് തീ കൂട്ടിയിട്ട് വേവിക്കണം, ഇരുപത് മിനിറ്റ് തീ കുറച്ചിട്ട് വേവിക്കണം, അത് മറക്കല്ലേ. വീഡിയോ കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Tata, bye bye.